ദാമ്പത്യ ജീവിതം എങ്ങനെയെങ്കിലും കടന്നുപോയാൽ പോരാ, ധാർമ്മിക പരിശുദ്ധിയുള്ള ഒരു കുടുംബ രൂപീകരണം ഇവിടെ നടക്കണം. ഉമ്മ എന്ന് പറയുമ്പോൾ തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് 2 വർഷം മുലയൂട്ടണമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, വേണ്ട ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കൂ. സ്ത്രീകളെ ബാധിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ അർബുദം അത് സ്തനാർബുദമാണ് എന്ന ചർച്ച ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മുലയൂട്ടാൻ പ്രസവിച്ച അമ്മമാർ റെഡിയാകുന്നില്ല. ഇവിടെ മുലയൂട്ടലിലൂടെ ആ ഉമ്മയും കുഞ്ഞും തമ്മിലുള്ള ചില ബന്ധങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ഉമ്മയിൽ നിന്ന് കുഞ്ഞിന് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒക്കെ ചില മെസ്സേജുകൾ കുഞ്ഞിലേക്ക് കൈമാറേണ്ടതുണ്ട്. ഓരോ ദിവസവും മാറി മാറി വരുന്ന ആ വൈറ്റമിനുകൾ അടങ്ങിയ മുലപ്പാൽ തൻ്റെ കുഞ്ഞ് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച്, മാറോട് ചേർത്ത് പിടിച്ച് തൻ്റെ കുഞ്ഞിന് നൽകുമ്പോൾ അതിലൂടെ കുഞ്ഞിന് കിട്ടുന്ന ചില പ്രിയപ്പെട്ടവരെ വലിയ മെസ്സേജുകളുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ മതം ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉമ്മ എന്നതിൽ നിന്ന് കുഞ്ഞിന് ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ത്യാഗം സഹിക്കുന്ന ഉപ്പ, മെഴുകുതിരി പോലെ കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഉരുകിത്തീരുന്ന വാപ്പ, ആ വാപ്പ നയിക്കുന്ന ത്യാഗപൂർണമായ ജീവിതം, രാവിലെ ഇറങ്ങി വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തി തൻ്റെ ഉപജീവനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ അതിലൂടെ മക്കൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. ചില ത്യാഗങ്ങളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, ചില കടപ്പാടുകളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്, ചില ബാധ്യതാ നിർവഹണത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. കൊച്ചു കൊച്ചു പരീക്ഷണങ്ങളെ മറികടന്നു പോകുവാനുള്ള പരിശീലനം അതിലൂടെ ആ കുടുംബത്തിന് ലഭ്യമാകാനുണ്ട്. അതിന് കരുത്തുറ്റ എല്ലിന്റെ ബലം സ്ത്രീകളെക്കാൾ കൂടുതൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കാരണങ്ങളാൽ സമയത്തിന്റെ കുറവ് കൊണ്ട് അതിന്റെ ഡെപ്തായ വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ വെറുതെ പറഞ്ഞതല്ല, വെറുതെ പറഞ്ഞതല്ല. മറിച്ച് പുരുഷനാണ് സ്ത്രീകളുടെ മേൽനോട്ടം വഹിക്കേണ്ടത് എന്ന് പറയുന്നതിലൂടെ ആ പുരുഷനിൽ നിന്ന്, വാപ്പയിൽ നിന്ന്, പ്രിയപ്പെട്ടവരെ നമ്മുടെ സഹോദരന്റെ കുടുംബത്തിന് സഹോദരനിൽ നിന്ന്, നമ്മുടെ ജേട്ടന്റെ കുടുംബത്തിന് ജേട്ടനിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെ ധാർമ്മിക പരിശുദ്ധിയുള്ള ഒരു കുടുംബ ജീവിതത്തിന്റെ രൂപീകരണവും ഒരു കുടുംബ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനവും നടക്കേണ്ടതുണ്ട് എന്ന് ആ വൈവാഹിക ജീവിതത്തിന്റെ എന്തിനാണ് ദാമ്പത്യമെന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായി പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.